ഗുണനിലവാരമുള്ള വിദ്യാലയങ്ങൾ സൃഷ്ടിച്ചാൽ മാത്രമേ മികച്ച വിദ്യാർത്ഥികളെ വാർത്തെടുക്കാൻ സാധിക്കുകയുള്ളൂവെന്നും അത് സാമൂഹിക ഉത്തരവാദിത്തമായി ഏറ്റെടുക്കണമെന്നും തൃശൂർ ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് വി.എം. മുഹമ്മദ് ഗസാലി അഭിപ്രായപ്പെട്ടു. കടപ്പുറം ഡിവിഷനിലെ ഒരുമനയൂർ ഇസ്ലാമിക് വിഎച്ച്എസ് സ്കൂളിൽ തൃശൂർ ജില്ലാ പഞ്ചായത്ത് 10 ലക്ഷം രൂപ മുടക്കി നിർമ്മിച്ചു നൽകുന്ന ടോയ്ലറ്റ് ബ്ലോക്കിന്റെ നിർമ്മാണോദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വളരെ സന്തോഷമുള്ള സമയമാണ്. ഒരുമനയൂർ സ്കൂളിൽ ഇങ്ങനെ കാണുമ്പോൾ തൊട്ടപ്പുറത്ത് ഉള്ള ഈ ഗ്രൗണ്ടിൽ ഞാൻ പണ്ട് കളിക്കാൻ വന്നിട്ടുള്ള ഒരു കാലം ഓർമ്മ വരുന്നുണ്ട്. ഞാനൊക്കെ കളിച്ച ഒരു ഗ്രൗണ്ടാണ്. ഒരുമനയൂരുമായിട്ട് വളരെ ചെറിയ പ്രായം തൊട്ടേ ഉള്ള ഒരു അടുപ്പവും ബന്ധവുമുണ്ട്. ഈ നിൽക്കുന്ന ആളുകളുമൊക്കെ ആയിട്ട് വർഷങ്ങളായുള്ള ബന്ധമുണ്ട്. ഞാനേറെ ആത്മബന്ധം പുലർത്തുന്ന ഒരു പറ്റം ആളുകളാണ് ഇതിൻ്റെ മാനേജ്മെന്റ് എന്നുള്ളതും ഈ സ്ഥാപനത്തോടുള്ള എൻ്റെ ഒരു വലിയ സ്നേഹത്തിനും അടുപ്പത്തിനും ഇടയാക്കിയിട്ടുണ്ട്. ഞാനത് പറയുന്നത് അത്രയേറെ അടുപ്പമുള്ള ഒരു സ്കൂളിന് വേണ്ടി ഒരു മെമ്പർ എന്ന നിലയിൽ തൃശ്ശൂർ ജില്ലാ പഞ്ചായത്തിൽ നിന്നും 10 ലക്ഷം രൂപ അനുവദിച്ച ഒരു പദ്ധതിക്ക് കാരണക്കാരനാവാൻ സാധിച്ചു എന്നതിലുള്ള വലിയ സന്തോഷം നിങ്ങളുമായി പങ്കിടുകയാണ്.
സ്കൂൾ മാനേജർ പി.കെ. ജമാലുദ്ദീൻ പെരുമ്പാടി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ ആരിഫ ജുഫൈർ, മാനേജ്മെന്റ് കമ്മിറ്റിയായ OMAC president M K. Abdul Hameed Haji, general secretary N K. Abdul Wahab, PTA president Nishad, VHSC principal T N. Satheesh Kumar, ഗ്രാമപഞ്ചായത്ത് assistant engineer Dileep Kumar, overseer Vipul, socio economic unit foundation പ്രതിനിധി പി.കെ. പൃഥ്വിപാലൻ തുടങ്ങിയവർ സംസാരിച്ചു.